നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലും അച്ചടി മാധ്യമങ്ങളിലുമെല്ലാം ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നൊരു വാർത്ത, യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളിയായ നഴ്സ് നിമിഷപ്രിയയ്ക്ക് യമൻ കോടതി ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ വധശിക്ഷ നീട്ടി നൽകി എന്നുള്ളതാണ്. ആ യമൻ കോടതി വിധിയുടെ വിധിപ്പകർപ്പുകളാണ് മാധ്യമങ്ങൾ ഇപ്പോൾ ജനസമക്ഷം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം നിമിഷപ്രിയയ്ക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റും ഗവർണറും മതപണ്ഡിതരുമൊക്കെ ഇടപെട്ടിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. എന്നാൽ യമൻ കോടതി നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടി നൽകിയെങ്കിലും നിമിഷപ്രിയക്ക് ഒരിക്കലും മാപ്പ് നൽകില്ല എന്നാണ് നിമിഷപ്രിയ കൊല ചെയ്ത തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരനായ അബ്ദുൾ ഫത്താഹ് ഇപ്പോൾ പറയുന്നത്. മതപരമായിട്ടുള്ള നിയമങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യമുള്ള നാടായ യമനിൽ നഴ്സായി ജോലിക്ക് പോയ മലയാളിയായ നിമിഷപ്രിയ അവിടെ സ്വന്തമായൊരു ക്ലിനിക്ക് നടത്തുവാൻ തീരുമാനിക്കുകയും എന്നാൽ അത് നടത്തണമെങ്കിൽ ആ രാജ്യത്തിന്റെ നിയമമനുസരിച്ച് യമൻ പൗരത്വമുള്ള ആരോടെങ്കിലും കൂടിച്ചേർന്നെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ എന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ തന്നെയാണ് നിമിഷ യമൻ പൗരനായ തലാലുമായി പാർട്ട്ണർഷിപ്പിൽ ഒരു ക്ലിനിക്ക് തുടങ്ങുകയും അതിന്റെ പ്രവർത്തനം അവർ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ തന്നോടൊപ്പം ഉണ്ടായിരുന്ന തന്റെ പാർട്ട്ണറായിട്ടുള്ള യമൻ പൗരനെ ഒരു ദിവസം നിമിഷപ്രിയ ഇങ്ങനെ മയങ്ങിപ്പോകുന്ന തരത്തിലുള്ള ഒരു മരുന്ന് അത് തലാലിന്റെ ദേഹത്ത് കുത്തിവെക്കുകയും അതിനുശേഷം അങ്ങനെ മയങ്ങിപ്പോയ തലാലിനെ കുത്തിക്കൊന്ന് ശരീരം തുണ്ടം തുണ്ടമായി പീസാക്കി, അതും ഒരു 110 കഷണങ്ങളാക്കി പ്ലാസ്റ്റിക് കവറിലാക്കിയതിനു ശേഷം യമനിൽ തന്നെയുള്ള തന്റെ മറ്റൊരു യമൻ പൗരത്വമുള്ള മറ്റൊരു സുഹൃത്തായ നേഴ്സിനോടൊപ്പം ചേർന്ന ഈ മൃതശരീര അവശിഷ്ടങ്ങൾ അവിടെയുള്ളൊരു ജനവാസ കേന്ദ്രത്തിലെ കുടിവെള്ള ടാങ്കിൽ നിക്ഷേപിച്ചതിന് ശേഷം അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. എന്നാൽ തങ്ങൾ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിൽ നിന്നുള്ള ദുർഗന്ധം തിരിച്ചറിഞ്ഞ അവിടുത്തെ ആളുകളാണ് കുടിവെള്ള ടാങ്ക് പരിശോധിക്കുകയും അതിനുള്ളിൽ ഈ ശരീര അവശിഷ്ടങ്ങൾ കാണുകയും ചെയ്തത്. പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് ഈ മൃതശരീരങ്ങൾ വളരെ ദിവസങ്ങൾക്ക് മുമ്പ് കാണാതായ തലാലിൻ്റെതാണെന്ന് തിരിച്ചറിയുന്നത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഒരു മാസത്തിനുള്ളിൽ ഈ മലയാളിയായിട്ടുള്ള നിമിഷപ്രിയയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും നിമിഷ ഈ കുറ്റം ഏൽക്കുകയും ചെയ്തത്. തന്റെ പാർട്ട്ണറായിട്ടുള്ള തലാൽ തന്നോട് നടത്തിയിരുന്ന പീഡനങ്ങളും തന്റെ പാസ്പോർട്ട് അയാളിങ്ങനെ പിടിച്ചു വെച്ചതിനൊക്കെ ഒരു പ്രതികാരമായിട്ടാണത്രേ താൻ ഈ അരുങ്കുല ചെയ്തതെന്നാണ് നിമിഷപ്രിയ ഇപ്പോൾ വ്യക്തമാക്കിയത്. എല്ലാ തെളിവുകളും നിമിഷപ്രിയക്ക് എതിരായതുകൊണ്ടാണ് നിമിഷയ്ക്ക് യമൻ കോടതി വധശിക്ഷ വിധിച്ചതും നിമിഷപ്രിയയെ അവിടെ സഹായിച്ച യമൻ സ്വദേശിയായ മറ്റൊരു നേഴ്സിന് അവിടെ ജീവപര്യന്തം തടവിന് ശിക്ഷ നൽകുകയും ചെയ്തത്. പുരുഷന്മാർ പോലും ചെയ്യുവാൻ നടക്കുന്ന ഒരു വലിയ ക്രൂരകൃത്യമാണ് നിമിഷപ്രിയ അവിടെ ചെയ്തത്. എന്നാൽ ആത്മരക്ഷാർത്ഥമാണ് നിമിഷപ്രിയ ഈ കൊല ചെയ്തതെന്നും അതുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലും ഇന്ത്യയിലുമായി വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളും ആവശ്യങ്ങളുമാണ് ഉയർന്നു വന്നത്.
കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിന് ദയാധനമെന്ന പേരിൽ പണം നൽകി അവരിൽ നിന്ന് മാപ്പ് സ്വീകരിച്ച് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലടക്കം വിവിധ സന്നദ്ധ സംഘടനകളൊക്കെ അതിനുവേണ്ടി പ്രവർത്തനം നടത്തിയിരുന്നു. തലാലിന്റെ കുടുംബത്തിന് വേണ്ടി $1 കോടി ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്. പക്ഷെ കുടുംബം ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥിതിയോട് ഒരിക്കലും അടുക്കുന്നില്ല. എന്നാൽ വ്യക്തമായ തെളിവോടുകൂടിയാണ് നിമിഷപ്രിയയെ അറസ്റ്റ് ചെയ്തതും ശിക്ഷ വിധിച്ചതെങ്കിലും കോടതിയിൽ നിമിഷയ്ക്ക് വേണ്ടി അഭിഭാഷകനെ തയ്യാറാക്കി കൊടുത്തതും ഈ കോടതി തന്നെയായിരുന്നു. ആ അഭിഭാഷകനാണ് അവരുടെ ഭാഷയിൽ ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥയ്ക്ക് സംസാരിക്കുന്നത്. ജൂലൈ 16-ാം തീയതിയായിരുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ നടക്കേണ്ടിയിരുന്നത്. അവിടെയാണ് കോടതി ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ഈ വധശിക്ഷ നീട്ടിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്. അതിന് ഇന്ത്യ ഗവൺമെന്റിന്റെ നിരന്തരമായിട്ടുള്ള ഇടപെടലുകൾ ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യ ഗവൺമെന്റിനെ കൊണ്ട് ഇങ്ങനെ ഒരു നിലപാട് എടുപ്പിക്കുവാൻ കേരളത്തിലെ ഗവർണർ അടക്കമുള്ള ആളുകൾ അതിനുവേണ്ടി ഇടപെട്ടിരുന്നു എന്നുള്ളത് ശ്രീ ചാണ്ടി ഉമ്മൻ MLA ആണ് ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ കാര്യം സൂചിപ്പിച്ചത്. കേരള ഗവർണർ ആർലേക്കറെ ചാണ്ടി ഈ കാര്യത്തിൽ അഭിനന്ദിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ സുന്നി വിഭാഗത്തിന്റെ ആത്മീയ ആചാര്യനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ആ വലിയ ഇടപെടലും ഈ കാര്യത്തിൽ ഉണ്ടായത് വളരെ ശ്ലാഘനീയമാണ്. യമനിലെ മതപണ്ഡിതന്മാരുമായിട്ടുള്ള അടുപ്പം അത് കണക്കാക്കി അവരെ കൊണ്ടുള്ള ഇടപെടലുകൾ നടത്താനാണ് കാന്തപുരം ശ്രമിച്ചത്. എന്നാൽ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ ഇടപെടാൻ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടു എന്നുള്ള ഒരു കാര്യം തങ്ങൾക്കറിയില്ലെന്നാണ് കേന്ദ്രം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ കാര്യം കേന്ദ്ര ഗവൺമെന്റ് തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നിമിഷപ്രിയയെ മോചിപ്പിക്കുവാൻ ശ്രമിക്കുന്ന കാര്യത്തിൽ ആരൊക്കെ ഇടപെട്ടു എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് അംഗീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നത് അതൊക്കെ അവരുടെ കാര്യമാണ്. എങ്കിലും മലയാളിയായിട്ടുള്ള നിമിഷപ്രിയയെ ജയിൽ മോചിതയാകാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഇവിടെ രാഷ്ട്രീയവും മതവും ഒക്കെ പറഞ്ഞുകൊണ്ട് വേർതിരിവോടുകൂടി നടന്നവർ ഈ കാര്യത്തിൽ ഒരു കൂട്ടായ പ്രവർത്തനം നടത്തിയെന്നാണ് ഇവിടെ എല്ലാവരും വിശ്വസിക്കുന്നത്. അതങ്ങനെ തന്നെ കരുതാനുമാണ് കൂടുതൽ പേര് ആഗ്രഹിക്കുന്നതും. അത് നിമിഷപ്രിയയുടെ കാര്യത്തിൽ മാത്രമല്ല, കേരളത്തിലും നമ്മുടെ രാജ്യത്തും ഏതൊരു നല്ല കാര്യം വന്നാലും ഇതേപോലെ ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി നിൽക്കണമേ എന്നാണ് സർവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഓരോന്നിന്റെയും ക്രെഡിറ്റ് അത് ആര് കൊണ്ടുപോകുന്നുള്ളതൊന്നും സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ചിന്തിക്കുന്നതേയില്ല. ഇവിടെ നിമിഷപ്രിയ ഒരു വലിയ തെറ്റാണ് ചെയ്തതെങ്കിൽ പോലും നമ്മൾ മലയാളികൾ നമ്മൾ നിമിഷപ്രിയയായി അതൊരു ആത്മരക്ഷാർത്ഥമാണത് അവർ ചെയ്തതെന്ന് വിശ്വസിക്കുവാനാണ് കൂടുതൽ പേരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകാൻ ഇപ്പോഴും അതിനുള്ളൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിട്ടേയില്ല. അതുകൊണ്ട് ഇനിയും ശക്തമായിട്ടുള്ള ഇടപെടലുകൾ അത് ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.